ഇന്ന് പറയാനുള്ളത് ഇന്നലെ കണ്ടിട്ടുള്ള ഒരു വീഡിയോ, സോഷ്യൽ മീഡിയയിലും വാട്സപ്പിലൊക്കെ വന്നിട്ടുള്ള ഒരു വീഡിയോ കണ്ടപ്പം വളരെ എന്താണ് വിഷമമാണോ ദേഷ്യമാണോ എന്താണെന്നറിയില്ല.
അപ്പം ഭയങ്കരമായ വീഡിയോ.
ബീങ് എ ടീച്ചർ എന്ന രീതിയിൽ അത് കാണുന്ന സമയത്ത് ഭയങ്കര എന്തൊക്കെയോ ഒരു ഫീൽ ആവുന്നത്.
അതെ അതെ,
ആദ്യം ആ വീഡിയോ വെച്ചിട്ട് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം.
അതായത് ഇത് വന്നിട്ടുള്ള ക്യാപ്ഷനിലും പറഞ്ഞ പോലെ 2K കിഡ്സിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞിട്ടാ വന്നിട്ടുള്ളത്. കാലം മാറിയപ്പോഴേ എന്തെല്ലാം സാധനം വെക്കാം.
ഞാൻ അങ്ങനെ സ്വഭാവം. ഞാൻ പറഞ്ഞു ഇന്നതിന്റെ ഉള്ളിൽ മെന്റലായിട്ട് ഹരാസ്മെന്റ് വീഡിയോ സാറിന് പിന്നെ എവിടെ പുറത്ത് കിട്ടിയ തീർക്കും. ഞാൻ കൊന്നിടും പറഞ്ഞ കൊന്നിടും. ഫോണുണ്ടോ? ഫോണുണ്ടോ?
ചെറിയൊരു പീക്കിരി ചക്കം അല്ലേ? ശരിക്കും അപ്പുറത്തുള്ള
സ്കൂളിന്റെ പ്രിൻസിപ്പാളുടെ മുന്നിൽ, നമ്മളൊക്കെ പ്രിൻസിപ്പാളുടെ മുമ്പിൽ പോയി നിൽക്കാൻ ഒരു പേടിയാ. ഇതിപ്പം പോയി നിന്നിട്ട് സംസാരിക്കുന്ന രീതി,
സംഭവം എന്താ, ഇവന്റെ ഫോണ് പിടിച്ചു, ഫോൺ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഫോണും വേറെ എന്തൊക്കെ പിടിച്ചിട്ടുണ്ടാവും,
വേറെന്താ വിഷയങ്ങളുണ്ട്. എന്നിട്ട് വന്നിട്ട് പറയാണ്, എന്താ ഫോൺ വീടെടുത്ത ആടെന്ന് തന്നെ കൊന്നിടും ഞാൻ, വീടെടുത്ത അത് വേറൊരു സാറോ അല്ലെങ്കിൽ അവിടുത്തെ പിയൂണോ ആയിരിക്കാം,
തീർക്കുന്ന പറഞ്ഞ ആരായിക്കോട്ടെ.
കൊന്നിടും ഞാൻ, ഇല്ലെങ്കിൽ തീർക്കും ഞാൻ, എനിക്കങ്ങനെ സ്വഭാവമുണ്ട്. എന്താ സംഭവം അല്ലേ?
ഇവിടെ എന്താ പറയുക, ഈ മാർക്കോ അതുപോലെ ഇങ്ങനെ സിനിമകളൊക്കെ കണ്ടിട്ട് ആ സിനിമകൾ ഇവരെ എഫക്ട് ചെയ്യുന്നുണ്ട്. സിനിമയെ സിനിമയാക്കി കാണാൻ പലപ്പോഴും നമ്മളെ കുട്ടികൾക്ക് പറ്റത്തില്ല.
അല്ല, സിനിമ കൊണ്ട് ഒരാള് മോശമാണെന്നാ വിചാരിക്കില്ല, വേറൊരു കാര്യം.
അല്ല, അതല്ല, അങ്ങനെയല്ല പറഞ്ഞേ.
പക്ഷെ കുട്ടികൾ ആ രീതിയിൽ എടുക്കുന്നുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാണ്.
അതെ അതെ, അതന്നെയാണ് എനിക്കങ്ങനെ തോന്നുന്നത്.
അത് സിനിമ കാരണം ഞാൻ പറയുന്നില്ല, അവരെ വളർത്തു ദോഷമുണ്ട് മെയിനായിട്ട്. ഞാൻ കേട്ടെ ഒരു കുട്ടീനെ,
പക്ഷെ സിനിമയെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, സിനിമ
കാരണം സിനിമയിൽ എത്രയോ ആളുകൾ IAS ആവുന്നുണ്ട്, കണ്ടാലും IAS ആവുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അത്രേ ഉള്ളൂ.
ഇല്ലല്ല. പിന്നെ ഇവിടെ എന്താന്ന് വെച്ചാല് ഇവിടെ എന്താ പറഞ്ഞാല് ചെകുത്താന്റെയും കടലും പെട്ടുപോകുന്ന ഒരു വിഭാഗക്കാരാണ് അധ്യാപകർ. അപ്പൊ ആ പ്രിൻസിപ്പാളിന്റെ അവസ്ഥ, ആ പ്രിൻസിപ്പാൾ അത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്?
ഭയങ്കരമായിട്ട്.
പല രീതിയിൽ കൈകാര്യം ചെയ്യാം. പക്ഷെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്താലും ഇത് ലാസ്റ്റ് മറ്റേ ബൂമറാങ് പോലെ തിരിച്ചും കിടന്നെ പണി കിട്ടും.
അതെ അതെ അതെ
അപ്പൊ ആ കുട്ടി പറയുന്നുണ്ട്, ഇവിടെ വീഡിയോ എടുത്തിട്ട് മെന്റൽ ഹറാസ്മെന്റ് ചെയ്യാന്നൊരു ഡയലോഗാണ് അടിക്കുന്നുണ്ട്. അതാണ് പറഞ്ഞു വെക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ അവൻ ആ ഡയലോഗ്, ആ സംഭവം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ. അതിപ്പോ
മെന്റൽ ഹറാസ്മെന്റ്, ഒരു അധ്യാപകൻ ഒരു വിദ്യാർത്ഥി മെന്റൽ ഹറാസ്മെന്റ് ചെയ്യാന്ന് പറയുന്നത് അയാളുടെ ജോലി പോകും, അയാളുടെ പെൻഷൻ പിടിച്ചു വെക്കും, കേസ് വരെയാവും.
മാത്രമല്ല ഈ ഒരു വീഡിയോ ഒരു എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ചെക്കനെ പറഞ്ഞാൽ ഏൽക്കും ചെയ്യും. ആ കുട്ടികളെ ഇപ്പൊ, കാരണം എല്ലാരും പറയുന്നത് ഇപ്പത്തെ കുട്ടികളാണ് വടി എടുത്താണ് പഠിപ്പിക്കുന്നത്, അല്ലെങ്കിൽ കുറച്ച് സാറുമാർ എങ്ങനെയുണ്ട്, പെട്ടെന്ന് സാറുമാരെ തലേക്ക് കയറുക.
അതെ, ഈ വീഡിയോ നമുക്ക് തെളിവായിട്ട് മുമ്പിലുണ്ട്.
ഇപ്പത്തെ കാലത്ത് കേട്ടോ, പണ്ടൊക്കെ എത്ര അടി കുട്ടികൾ നമുക്കൊക്കെ നമ്മുടെ മുമ്പുള്ള അവസ്ഥ എന്തായിരുന്നു? അപ്പൊ നല്ല അടിക്ക് നിന്റെ അല്ല, അടിക്കണ പോട്ടെ, അടിച്ചില്ലേ വേണ്ട.
ഇപ്പൊ പറ്റില്ല, ദേഷ്യം വരാൻ പറ്റില്ല.
പക്ഷെ അങ്ങനെ അടി കിട്ടിയൊരു കാലം ഉണ്ടായിരുന്നു. അതൊരു വിഷയമില്ലാതെ എടുത്തിരുന്ന നമുക്ക് നല്ല നുള്ളും പിച്ചും നല്ല ഈ കാലിന്റെ തൊട്ടൊക്കെ ഇങ്ങനെ കിട്ടണ്ടല്ലോ. ഇപ്പൊ കയ്യിനെ അടിക്കാൻ പാടുള്ളൂ. അല്ല, അത് പിന്നെയും കോടതിയിൽ ഇപ്രാവശ്യം ഒരു കേസ് വന്നോണ്ട് പോയി. അതല്ല ഇവിടുത്തെ വിഷയം.
അല്ല, അത് പഠനാവശ്യങ്ങൾക്ക് അടിക്കാന്ന് പറഞ്ഞാൽ ഇതിപ്പോ പഠനവുമായി ബന്ധപ്പെട്ട കാര്യമില്ല.
പറയാ കാലം അടിക്കാത്ത രീതിയിൽ വന്നു.
അതായത് സ്കൂളിന്റെ ഒരു നിയമമുണ്ട്, മൊബൈൽ കൊണ്ടുവരാൻ പാടില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ നിയമങ്ങളുണ്ട്. അത് പാലിക്കണം എന്നുള്ളത് അവിടുത്തെ ആവശ്യമാണ്.
അതെ അതെ,
അപ്പൊ പ്രിൻസിപ്പാളെ മൊബൈൽ പിടിച്ചു വെച്ചേക്കാണ്, പ്രിൻസിപ്പാളുടെ കയ്യിലാണ് തോന്നുന്നു ഫോൺ ഉള്ളത്. അപ്പൊ ആ ഫോണ് കൂടെ വന്നത് പേരന്റ് അല്ല, അവിടുത്തെ ടീച്ചറാണ് ചാൻസ്.
അത് വന്ന് പാരന്റ് ആവണല്ലേ കൂടെ ഒന്ന് ടീച്ചറാ? അറിയില്ല.
പേരന്റ് ആണെന്നുണ്ടെങ്കിൽ പേരൻസിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കുട്ടികളെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു ജനറേഷൻ. അത് പേരൻസിനും പറ്റുന്നില്ല, അധ്യാപകർക്കും പറ്റുന്നില്ല, ആർക്കും പറ്റാത്ത ഒരു അവസ്ഥ. അത് നമ്മൾ നിയമ സംവിധാനങ്ങൾ കുറെ കൂടി ടീച്ചേഴ്സിന് അനുകൂലമായിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാവണം എന്നുള്ളതാണ്.
അത് കുട്ടികളുടെ മെക്കെടുക്കാനുള്ള ഒരു ഇതും കൊടുക്കണ്ട. കാരണം കുട്ടികളെ കുറെ തല്ലുകൊണ്ട് മാത്രമൊന്നും കുട്ടികൾ പഠിക്കൂല. അതാണ് ഒരു ഫ്രണ്ട്ലി അന്തരീക്ഷം വേണം, കുട്ടികളായിട്ടൊരു കണക്ഷൻ വേണം. ഇപ്പോഴത്തെ മിക്ക ടീച്ചേഴ്സും ഒരു 90% ടീച്ചേഴ്സും അങ്ങനെ തന്നെയാണ്, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട്. നമ്മളൊക്കെ നമ്മുടെ കുട്ടികളോടൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട്. അത് നമ്മൾ നിൽക്കൊണ്ട് മാത്രമല്ല, കുട്ടികൾ നമ്മളോടും അങ്ങനെ നിൽക്കുന്ന കുട്ടികളാണ്. നമ്മൾ നല്ലൊരു നമുക്കും ഒരു ഫ്രീഡം, അവർ ആ രീതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ മക്കൾ എന്ന രീതിയിലാണ് അവർ നിൽക്കുന്നത്. പക്ഷെ അതിന്റെ ഇടയിൽ കുറച്ച് തലതെറിച്ച ആളുകളുണ്ടാവും ഇത്തരത്തിൽ ഭയങ്കരമായിട്ടുള്ള. അത് സത്യം പറഞ്ഞാൽ പറഞ്ഞ വളർത്തു ദോഷം കൊണ്ട് വരുന്നതുകൊണ്ട്. അതല്ലാതെ ചില ആളുകൾ എന്താ ചെയ്യാൻ പറ്റുക, പാരന്റ്സ് വരെ ചില സമയത്ത് പറയും ഇനി ഞാൻ പറഞ്ഞ കേൾക്കണില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റണില്ല. ഓരോ സാഹചര്യം അങ്ങനെയാണ്, സ്വന്തം മക്കളെ കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല. അപ്പൊ അങ്ങനത്തെ കുട്ടികൾ ഉണ്ടാവുമ്പോൾ കുറച്ചൊന്ന് നമുക്ക് ഒരു അല്ലെ ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന അവസ്ഥയിലുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരുന്ന നിയമം അതിന് ശ്രമിച്ചേ പറ്റുള്ളൂ.
എന്താ വെച്ചാൽ നമ്മളെ കുട്ടികളെ പല ആളുകളും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. കുട്ടികളെന്നല്ല ആരെയാണെങ്കിലും, നമ്മളെ സോഷ്യൽ മീഡിയ ആണെങ്കിലും മൊബൈൽ ഫോൺ ആണെങ്കിലും മറ്റ് സംവിധാനങ്ങളാണെങ്കിലും ലഹരി മാഫിയ ആണെങ്കിലും പല രീതിയിലുള്ള മാഫിയകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്.
അതെ,
അതൊക്കെ അവരൊക്കെ നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിക്കുന്നുണ്ട്.
ബാധിക്കുന്നുണ്ട്.
അവർക്ക് അവരുടേതായിട്ടുള്ള സംഭവം നടക്കാൻ വേണ്ടി നമ്മൾ കുട്ടികളെ ചൂഷണം ചെയ്യണം. പക്ഷെ ഇത് നമ്മളെ കുട്ടികൾ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല, അവരിതിൽ വീഴുന്നു. ഇപ്പൊ നമുക്കറിയില്ലേ, ഒരു എന്താ പറയാ, ലഹരി ഉപയോഗിച്ചിട്ട് സ്വന്തം അമ്മയെ വെട്ടിക്കൊല്ലുന്ന ഒരു സാഹചര്യം, ഒറ്റയടിക്ക് വെട്ടിക്കൊന്നിട്ട് എന്താ പറയാ, അമ്മയെ ജനിപ്പിച്ചതിനാണ് 24 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ചെയ്തത്.
മാത്രമല്ല അത് കഴിഞ്ഞ് ജയിലിൽ കൊണ്ടുപോകുന്ന സമയത്ത് യാതൊരു കുറ്റബോധവുമില്ല, ചിരിച്ച് വളരെ ഹാപ്പി ആയിട്ട്, അയാൾക്കൊരു പ്രശ്നവുമില്ല, ആ രീതിയിലാണ് പോകുന്നത്.
അപ്പൊ ഇത് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ തുടർച്ചയായി വരുന്നത് ഈ പറയുന്ന സ്കൂളുകളിൽ നിന്നും മാറ്റങ്ങൾ വരാത്തത് കൊണ്ടാണ്. അപ്പൊ അതിൽ നിന്നും മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിയമ സംവിധാനങ്ങളിൽ മാറ്റങ്ങൾ വരണം.
അതെ,
അധ്യാപകർക്ക് കുറെ കൂടി ഒരു പ്രഷർ ഇല്ലാതെ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമാണ്. ഇപ്പൊ ഒരു കുട്ടി ഒരു ക്ലാസ്സിൽ നിന്ന് ഒരു തോന്നിവാസം ചെയ്തു കഴിഞ്ഞാൽ, അത് ചെറുതോ വലുതോ ചെയ്തു കഴിഞ്ഞാൽ അതിനെ ശാസിക്കാൻ പോലും അധ്യാപകർക്ക് പേടിയാണ്. ഞങ്ങൾ അധ്യാപകരായതുകൊണ്ടാണ് നമ്മളത് പറയുന്നത്. ആ കുട്ടി എന്തെങ്കിലും പറഞ്ഞ് ആ കുട്ടിക്ക് അത് ഇമോഷണലി ഡാമേജ് വന്നാൽ, അല്ലെങ്കിൽ മെന്റലി ഡാമേജ് വന്നാൽ, ഫിസിക്കലി ഡാമേജ് വന്നാൽ ആ കുട്ടി ഇത് എങ്ങനെയാണ് ഇതിനെ കൈകാര്യം ചെയ്യുക? ആ കുട്ടി വീട്ടിൽ പോയിട്ട് എന്താണ് പറയാ? പറഞ്ഞാൽ പേരൻസ് എങ്ങനെയാണ് അതിനെ കാണുക? ഈ കുട്ടി മറ്റെന്തെങ്കിലും ആത്മഹത്യ പോലുള്ള സംഭവങ്ങൾ ചെയ്യുമോ എന്നൊക്കെ പേടിയാണ്. അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതൊരു ഓപ്ഷൻ അവിടെ ഇല്ല, ആ അധ്യാപകനെ കുറ്റപ്പെടുത്തുക. സമൂഹമാണെങ്കിലും മാധ്യമങ്ങളാണെങ്കിലും സർക്കാർ സംവിധാനമാണെങ്കിലും ഒക്കെ ആ അധ്യാപകനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലേക്കാണ് പോകുന്നത്.
അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ, അത് എന്ത് സ്ഥാപനം, സ്കൂളാണെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനമാണെങ്കിലും എന്താണെങ്കിലും, ഇനി അതല്ല സ്കൂളോ വിദ്യാഭ്യാസ സ്ഥാപനം അല്ലാതെ മറ്റുള്ള ഏതെങ്കിലും ആണെങ്കിലും അവിടെ ചില റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടാവും. അതിനെതിരെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആക്ഷൻ എടുക്കാൻ പറ്റണം. അത് ചിലപ്പോൾ ചീത്ത പറയേണ്ട കാര്യമായിരിക്കും.
ഇനിയിപ്പോ ഈ കുട്ടിയെ ഇനിയിപ്പോ ആ പ്രിൻസിപ്പാൾ TC കൊടുത്ത് പറഞ്ഞു വിട്ടു വിചാരിച്ചു, അതിന്റെ പുറത്ത് ഈ കുട്ടി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആര് വിടും? ഈ പ്രിൻസിപ്പാൾ വിടും. ഇനി ഈ കുട്ടിയെ അടിച്ചൊതുക്കി, അതായത് ഒരു ഫിസിക്കലി ഒന്ന് ബലം പ്രയോഗിച്ച് ആ കുട്ടിയെ ഒന്ന് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചാൽ അപ്പോഴും പറയും ബലം പ്രയോഗിച്ചു എന്നുള്ള വലിയ പ്രശ്നം വരും.
ഇവിടെ പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ ഉള്ളതുകൊണ്ട് വലിയ വിഷയം ഉണ്ടാവില്ല. അതെ അതെ
സമാധാനത്തോടെ എന്താണ് ഈ കുട്ടിയെ പറഞ്ഞേക്കാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ അല്ല, ഗുണ്ടായിസം കാണിക്കണേ ശരിക്ക്.
അത്രയും രീതിയിലാണ് അവൻ സംസാരിക്കുന്നത്.
ചെറിയ കുട്ടിയെ കൊണ്ട് നമ്മൾ അതിനപ്പുറത്തേക്ക് പോകുന്ന കുട്ടികളുടെ മനസ്സ് പല കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ തിരിഞ്ഞും മറിഞ്ഞൊക്കെ വരാം. പക്ഷെ ശരിക്കും എന്താണത്, നമ്മളൊരു അവിടെ അടിച്ചിട്ടാ പറയണത്. അതേപോലെ കൈ കൊണ്ട് പറയണ്ടേ, പുറത്തുനിന്ന് കിട്ടിയ തീർക്കും ഞാനെന്ന്, കൊന്നിടുന്ന പറഞ്ഞ.
തീർക്കും, പുറത്തുനിന്ന് തന്നെ തീർക്കുന്ന പറഞ്ഞത്. അപ്പൊ അവിടെയുള്ള ടീച്ചറിനും ആ സാറിനും ആ വീഡിയോ എടുക്കുന്ന ആൾക്കും അത് എന്റെ എന്താ മനസ്സിലായിട്ടാണ് വേണ്ട സാർ വേണ്ട സാർ പ്രിൻസിപ്പാളിനോട് പറഞ്ഞു. കാരണം പ്രിൻസിപ്പാൾ പറയുന്നതിന് എതിരായിട്ട് അത്രയും സ്ട്രോങ് ആയിട്ട് വീണ്ടും അവൻ ഒപ്പോസ് ചെയ്യണം.
വന്നിരിക്കണതോ ഫ്രണ്ടിൽ വന്നിരിക്കണതോ ഞാനൊന്നും ചെയ്തില്ലട്ടോ.
നമ്മളെ മനസ്സിലാവും ഒരു പ്രിൻസിപ്പാളിന്റെ മുമ്പ് പോയി നിൽക്കാന്ന് പ്രിൻസിപ്പാൾ വിളിക്കാന്ന് പറയുമ്പോ തന്നെ നമുക്ക് പേടിയാണ്, ഭയമാണ്.
ഭയങ്കര അല്ല, ഈ കാണുന്ന ആളുകളാണെങ്കിൽ പോലും ഇപ്പോഴും നമ്മളൊരു ടീച്ചറിനെ കണ്ടു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ എന്നെ നമ്മളെ കാണുന്ന ഇത്രയും വ്യൂവിലുള്ള 99.9% ആളുകളും ഇപ്പോഴും നിങ്ങൾക്ക് ചിലപ്പോൾ വർക്ക് ചെയ്യുന്നവരോ വലിയ വലിയ ആളുകളോ ഈവൻ ഒരു IAS officer ആണെങ്കിൽ പോലും സ്വന്തം ടീച്ചറിനെ കണ്ടാൽ നമ്മൾ അവിടെ ഒരു ഇത് വരും. അതങ്ങനെയാണ് നമ്മൾ വളർന്നു വന്ന അങ്ങനെയാണ്. നമുക്ക് അവിടെ തന്നിട്ടുള്ള ഒരു ഇൻസ്പിറേഷൻ അതാണ്. ഇത് എവിടേക്കാണ് ഈ പോണത്, കാലം പോകുന്നതിനനുസരിച്ചൊരു വല്ലാത്ത അവസ്ഥ, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നാളത്തെ ഇപ്പൊ നമ്മൾ പറയില്ല, നമ്മുടെ രാജ്യത്തിന്റെ ആണെങ്കിലും ലോകത്തിന്റെ ഒക്കെ ഭാവി ഈ കുട്ടികളാണ്, വളർന്നു വരുന്ന കുട്ടികളാണ്. നാളത്തെ തലമുറയാണ് ഈ അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സിനിമയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറയണതിൽ എനിക്ക് ചിലപ്പോൾ തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ചില സിനിമകളിലുണ്ട് ഈ സ്കൂള് അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഒക്കെ ബേസ് ആയിട്ട് വരുന്ന ചില സംഭവങ്ങളുണ്ട്. അവിടെ ഉണ്ട് ചില തലതെറിച്ച ആളുകളെ നായകന്മാരായിട്ട് കാണിക്കുക, ഈ സാറിനെ പുറത്തുനിന്ന് കാണുമ്പോൾ ഞെട്ടിക്കുക, രണ്ട് പൊട്ടിക്കുക, ഇത്തരം സ്റ്റോറികളൊക്കെ ഒന്ന് ഒരു പക്ഷേ ഒരു തരത്തിൽ ചെറുതായിട്ടെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
അല്ല, അങ്ങനെ ഒരു സിനിമ വരുമ്പം അത് ക്ലാരിഫൈ ചെയ്തു കൂടി കൊടുക്കുക.
അതെ, എൻഡിങ്ങിൽ ഇത് ഇന്നതാണെന്ന് ക്ലാരിഫൈ ചെയ്യുകയാണെങ്കിൽ ഓക്കെയാണ്.
ഇപ്പൊ അങ്ങനെ കുറെ മുമ്പ് സിനിമകളുണ്ടല്ലോ. ഇപ്പൊ മാണിക്കക്കല്ല് എന്ന സിനിമയിലൊക്കെ അത് അവസാനം ആകുമ്പോഴേക്കും അധ്യാപകനാണ് അവിടെ അൾട്ടിമേറ്റ് ആയിട്ട് വരുന്നത്.
ഓ
അങ്ങനെയുള്ള ഒരു സ്റ്റോറി എൻഡിങ്ങിലൊക്കെയാണ് കുഴപ്പമില്ല. ഇതിങ്ങനെ ഒരു ഹീറോ ആയിട്ട് ഒരു നെഗറ്റീവ് ക്യാരക്ടറുള്ള ഒരു സ്റ്റുഡന്റ് ഹീറോ ആയിട്ട് വരുന്നു. ആ കുട്ടി ഹീറോ ആയിട്ട് തന്നെ ആ സിനിമ അവസാനിക്കുമ്പോഴാണ് ആ പ്രശ്നം വരിക.
എന്ന് പറഞ്ഞാൽ സാറിനെ തല്ലിയിട്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് മാത്രം പോകുമ്പോ, ഇപ്പൊ സാറ് മോശം, ഇപ്പൊ ചില തലങ്ങളുണ്ട് ഒരു പെൺകുട്ടികളോട് മോശമായിട്ട് പെരുമാറി, അല്ലെങ്കിൽ ആൺകുട്ടികളോട് മോശമായി, അതായത് ഒരു അധ്യാപകൻ നല്ല ഒരു മനുഷ്യൻ ചെയ്യാൻ ഇല്ലാത്ത രീതിയിൽ മോശമായിട്ട് പെരുമാറി അണ്ണു പൊട്ടിക്കണം.
അതെ,
പക്ഷെ അത് പൊട്ടിക്കുമ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് കുട്ടികൾ പൊട്ടിച്ചാൽ അതിന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് മറ്റ് അവിടുത്തെ ടീച്ചേഴ്സോ ആരെങ്കിലും ഉണ്ടെന്ന രീതിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ ആ സപ്പോർട്ടോട് കൂടി ഇതിന്റെ ഏതെങ്കിലും വരും. അതില്ലാതെ കൈകാര്യം ചെയ്യുന്ന കൊടുക്കുമ്പോഴേ ഇപ്പൊ എല്ലാവരും അങ്ങനെയല്ലല്ലോ. പക്ഷെ ആളുകൾ അത് കറക്റ്റായിട്ട് എടുക്കുന്നില്ല. അത് സിനിമേനോ കഥേനോ കുറ്റം പറയാൻ പറ്റുന്നില്ല. പക്ഷെ പറയും ഇൻഫ്ലുവൻസ് ആകുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇത്തരം കഥകളായിരിക്കും. അല്ലാതെ ഒരു നല്ലൊരു ഹീറോ മാർക്കോ പോലെ ഒരു സിനിമ വയലൻസ് സിനിമയാണെന്ന് പറഞ്ഞിറക്കിയ സിനിമയാണ്, അത് കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആകുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഇത്തരത്തിലാണ് പറയുന്നത്.
എന്താണെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിനെ പറ്റിയുള്ള ഫീലിങ്സ് എന്താണെന്നുള്ളത്, അത് ഇത് എങ്ങനെയാണ് ഈ ഒരു സിറ്റുവേഷൻ ആ പ്രിൻസിപ്പൾ കൈകാര്യം ചെയ്യേണ്ടത്, എനിക്ക് വെച്ചിട്ട് അത് മനസ്സിലായില്ല എന്ത് ചെയ്തിട്ടാണ് ആ സിറ്റുവേഷൻ കൈകാര്യം ചെയ്യാന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, ആ പ്രിൻസിപ്പൾ എന്ത് ചെയ്യണമായിരുന്നു.